Hello, welcome back to my channel. എല്ലാവർക്കും Ria's World സ്വാഗതം. മൂന്നാമത്തെ ട്രൈമസ്റ്റർ എത്തുമ്പോൾ ഗർഭിണികൾ കരുതേണ്ട ചില ആവശ്യ വസ്തുക്കളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നെയായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഹീറ്റിംഗ് പാഡും ഹോട്ട് വാട്ടർ ബാഗും ഗർഭധാരണം പ്രതീക്ഷിക്കുന്ന സ്ത്രീക്കും അതുപോലെ തന്നെ മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ ഗർഭിണികൾ എത്തുമ്പോഴും ഗർഭിണികൾക്ക് ആവശ്യമായി വരുന്ന ഒന്നാണ് ഇത്. കാരണം മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ ഗർഭിണികൾക്ക് സന്ധിവേദനയും നടുവേദനയും കാൽമുട്ടുവേദനയുമെല്ലാം നല്ല കൂടുതലായിരിക്കും. ഇതിനുള്ള നല്ല പരിഹാരമാർഗമാണ് ഹീറ്റിംഗ് പാഡുകളോ ചൂടുവെള്ള ബാഗുകളോ ഉപയോഗിക്കുന്നത്. അടിവസ്ത്രങ്ങളും ബ്രാകളും. ഗർഭകാലത്ത് അടിവസ്ത്രങ്ങളും ബ്രാകളും തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആദ്യ ട്രൈമസ്റ്ററിൽ ഉപയോഗിക്കുന്ന ബ്രാകളായിരിക്കില്ല അവസാന ട്രൈമസ്റ്ററിൽ ഗർഭിണികൾക്ക് ഉപയോഗിക്കേണ്ടി വരിക. കാരണം ഓരോ ട്രൈമസ്റ്ററിലും ഗർഭിണികൾക്ക് സ്തനങ്ങളിലും മറ്റും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതനുസരിച്ച് അടിവസ്ത്രങ്ങളും ബ്രാകളും മാറ്റേണ്ടതായി വരുന്നുണ്ട്. സുഖപ്രദമായ ഷൂസ്. മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ അല്പം നടത്തവും കുറച്ച് ഗർഭകാല വ്യായാമങ്ങളും നിങ്ങൾക്ക് വേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ സുഖപ്രദമായ ഷൂസ് ഇല്ലാതെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ കുഞ്ഞിൻ്റെ ബമ്പ് വലുതാകുന്നതിനാൽ ലേസ് കെട്ടുന്നതിനായി കുനിഞ്ഞു നിൽക്കുന്നതിനും അസാധ്യമാണെന്ന് തോന്നാം. അതിനാൽ സുഖപ്രദമായ ഷൂസ് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഗർഭകാല തലയണകൾ. മൂന്നാമത്തെ ട്രൈമസ്റ്റർ അടുക്കുന്തോറും നിങ്ങളുടെ വയറ് വലുതാകുന്തോറും നിങ്ങൾക്ക് ഉറക്കം തടസ്സമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുഖപ്രദമായി ഉറങ്ങുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സുഖപ്രദമായ തലയണകൾ ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടാൻ കാരണമാവുന്നുണ്ട്. Compression socks. മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ ഗർഭിണികൾക്കുണ്ടാവുന്ന ഒന്നാണ് കാലുകളിൽ വീക്കവും നീരും വയ്ക്കുന്നത്. ഗർഭകാലത്ത് സോക്സ് ഇടുകയാണെങ്കിൽ അവയിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഈ സോക്സുകൾ വ്രണമുള്ള സ്ഥലങ്ങളിൽ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ആവശ്യമായ ചില ആശ്വാസം നൽകുകയും ചെയ്യുന്നു.
വാട്ടർ ബോട്ടിൽ ഗർഭിണികൾ കരുതേണ്ടതും അത്യാവശ്യമാണ്. ഗർഭം ധരിച്ച ഒരു സ്ത്രീക്ക് ആവശ്യമായ ജലാംശം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് അമ്മയ്ക്കും കുഞ്ഞിനും ഏറെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ ബോട്ടിലുകൾ വെള്ളം നിറച്ച് എവിടെ പോകുമ്പോഴും വെള്ളം കുടിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Delivery bag packing. മൂന്നാമത്തെ ട്രൈമസ്റ്ററിൻ്റെ അവസാനമാവുമ്പോൾ ഗർഭിണികൾ നിർബന്ധമായും ബാഗുകൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കണം. നിങ്ങൾക്കും കുഞ്ഞിനും വേണ്ട ആവശ്യ വസ്തുക്കളെല്ലാം ആ ബാഗിൽ നിങ്ങൾ നിർബന്ധമായും ഇട്ടിരിക്കണം. Thank you for watching. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്.